അതല്ല, വീഴും വീഴും കേട്ടാ, വീഴും അങ്ങനെ പറഞ്ഞു.
അത് തർക്കുത്തരല്ലല്ലോ.
അത് തർക്കുത്തരാണ് ആണ്.
അതാണ്.
ഊഞ്ഞാലാടിയതല്ലല്ല, ഊഞ്ഞാലാണ് ആടിയത് നീ.
ഞാൻ പിടിച്ചിട്ടിങ്ങനെ
ആ അഭ്യാസം അഭ്യാസം. എന്നിട്ട് അത് മൊക്കിട്ടൊന്ന് കറങ്ങ്.
അപ്പൊ താഴെ വീണ എന്തേലും പറ്റിയാലോ പൊന്നിന്? അതുകൊണ്ടല്ലേ ഭാനുമ്മ അങ്ങനെ പറഞ്ഞേ.
ഞാൻ അമർത്തിയാ പിടിച്ച.
അമർത്തി പിടിച്ചാലും കുഞ്ഞു കൈയല്ലേ, ചിലപ്പോ വേദന എടുത്ത് വിട്ടുപോയാലോ, അതുകൊണ്ടല്ലേ ഭാനുമ്മ അങ്ങനെ പറഞ്ഞത്.
അതല്ല, ഞാൻ വേനെടുത്താലും ഇങ്ങനെ നിർത്തും.
ആ.
അതാണ് ഞാനിങ്ങനെ
സർക്കസ് കളിക്കാൻ പാടുണ്ടോ?
ആടി ആടിയല്ല, നിന്നിട്ടിങ്ങനെ ചുറ്റി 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 ചുറ്റിയാ.
ആ പിന്നെ അങ്ങനെയാണ് കളിച്ചത്. എന്നിട്ടാണ് ഭാനുമ്മ പൊന്നിനെ വഴക്ക് പറഞ്ഞത്.
ആ
ഞാനില്ലേ അമ്മ ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റി
ആ, അപ്പൊ പൊന്നിന്റെ ഭാഗത്തല്ല തെറ്റ്.
ഇച്ചിരി കൂടിയടി, ഇച്ചിരി കൂടിയിട്ട് കൊച്ചിന്.
ചുറ്റിയാ ചുറ്റിയാമേ
എന്നിട്ടും വെറുതെ വഴക്ക് പറഞ്ഞ പൊന്നിനെ.
എന്താണ് തല കറങ്ങണ പോലെ ചുറ്റി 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 തല കറങ്ങണ പോലെ
അപ്പൊ തല കറങ്ങിയിരുന്നെങ്കിലാ?
എടി തല കറങ്ങിയില്ലല്ലോ അടി. കൊച്ചു പറയട്ടെ, കൊച്ചു പറയട്ടെ.
തല കറങ്ങണ പോലെ അല്ലേ? ആ.
ചുറ്റി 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 അങ്ങനെ കളിക്കുമ്പോഴാ
ഭാനുമ്മ തർക്കുത്തരം പറഞ്ഞത്. ഇതിനിപ്പോ എന്തുണ്ട് സൊല്യൂഷൻ?
അപ്പ അപ്പ കൊച്ചു പറയണ അടി ശരി.
എന്താണ്? എന്ത് ചെയ്യണം ഇപ്പൊ?
അപ്പ വീഴൂലല്ല, നടന്ന് നടന്ന്.
ഇല്ല ഇല്ല, വീഴൂല വീഴൂല വീഴൂല. ഇപ്പൊ എന്ത് ചെയ്യണം ഭാനുമ്മേനെ?
ഇപ്പൊ തർക്കുത്തരം പറയാൻ മിടുക്കായി.
ആര്, ഭാനുമ്മ അല്ലേ? തർക്കുത്തരം പറയാൻ ഭാനുമ്മ ഇപ്പൊ മിടുക്കിയായി അല്ലേ?
തർക്കുത്തരം പറഞ്ഞ ഇവിടെ ആരെയും കേറ്റൂല ഞാൻ. തർക്കുത്തരം പറയണ അവരാണെങ്കിൽ ഞാൻ പുറത്ത്
അല്ല, ഇതൊക്കെ പോട്ടെ, വേറൊരു കാര്യം ചോദിക്കട്ടെ.
കൊച്ച മിണ്ടല്ലേ അച്ച്.
താൻ ട്യൂഷന് പോയിട്ട് എത്ര ദിവസമായി? എത്ര എത്ര എത്ര?
മടിയാണെന്ന് ഞാൻ ചോദിച്ചപ്പോ പറയണേ, ഞാൻ പോകുമൊന്നുമില്ല, എനിക്ക് മടിയാണ്.
എടി അച്ച്,
എന്താ ട്യൂഷന് പോവാത്ത?
എടി അച്ചു, കൊച്ചാണ് ഇവിടുത്തെ.
ആ,
ആരാണ് പൊന്നെ?
രാജാവ്
എവിടുത്തെ രാജാവ്?
ഇവിടത്തെ
പിന്നെ ഇവിടുത്തെ രാജാവ് ഞാനല്ലേ?
കൊച്ചു പറയുമ്പോൾ നിങ്ങൾ കേട്ടേക്കണം അല്ല പൊന്നെ?
അമ്മ ഇത് കൊണ്ടാണ് ഇവിടുത്തെ രാജാവ്.
അവളൊന്നും നമ്മുടെ പൊന്നിക്കുള്ളപ്പോ, നമ്മുടെ പൊന്നുള്ളപ്പോ ആരും രാജാവല്ല.
ഞാനാ രാജാവ്, ഞാനാ ഇവിടുത്തെ മൂത്ത മോള്.
ഇല്ല, പിണങ്ങി പോണ്ട.
പിണങ്ങി പോണ്ട, നീയാ രാജാവ്, നീയാ രാജാവ്, സമ്മതിച്ചു, നീയാ രാജാവ്.
ഇല്ല, എൻ്റെ അമ്മ, എൻ്റെ അമ്മ,
പണ്ടത്തെ രാജാവ്, പണ്ടത്തെ രാജാവ്.
പണ്ടത്തെ രാജാവ് വന്നേ.
എൻ്റെ
ഇത് ഇവിടുന്നാണ് ബിങ്കോ ഒഴിച്ചിട്ട് വിട്ടേക്കണ സെറ്റിമേ കൊണ്ടേ.
എൻ്റെ മോൾക്ക് ഇതൊന്നും പറയാനുള്ള ആവത് പോലും ഇല്ല ഈശ്വര. എന്നിട്ട് ഇരുന്നുണ്ട് വായു വലിച്ചോണ്ട് വലിച്ചു വലിച്ചാ പറയണത്.
വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട.
നോയിനിയും കൊണ്ട് വരികയാണ്, നോയിനിയും കൊണ്ട്.
പാനമ്മ ഒന്നും പറയണ്ട. ഞാൻ അതിനാണ് പനുമ്മേനെ ഇങ്ങോട്ട് വിളിച്ച. പനുമ്മ തർക്കുത്തരം പറയാണ്ടിരിക്കാനാണ് ഇങ്ങനെ വിളിച്ചത്. ഇനി തർക്കുത്തരം പറഞ്ഞ
ഏ, നാളെ ഞാൻ പോയിക്കോളാം. ഏ, തർക്കുത്തരം
ഓ പാവം.
ചുമക്കല്ലേ ചുമക്കല്ലേ.
പറയില്ലല്ലോ.
ഇനി തർക്കുത്തരം പറഞ്ഞ പൂച്ചേൻ്റെ ഒപ്പം കാലരിഞ്ഞരിഞ്ഞ് വേവിക്കും കേട്ടാ. ആ തർക്കുത്തരം പറഞ്ഞ പൂച്ചേൻ്റെ ഒപ്പം കാലരിഞ്ഞരിഞ്ഞരിഞ്ഞ് അരിഞ്ഞ് വേവിക്കും.
പൂച്ച
ഇനി പൂച്ചേന്റെ കാലെവിടെയടി അരിഞ്ഞത്?
അരി പൂച്ച എന്തിന്?
പൂച്ചേനെ
ആ ഓട്ടോ നീട്ടി കൊടുക്കും.
മൂർച്ചയുള്ള കത്തി.
ഞാൻ എന്റെ
പൂച്ചേനെ ഞാൻ
എടി, ആ തലയ്ക്കുമ്പോട്ടും തൊടേടി. അത് എനിക്ക് വേണം.
ഇവിടെ പാത്തുമ്മ തകർത്ത് വാരിയിരുന്നുണ്ട്. ഈ പാലുമ്മ തർക്കുത്തരം പറയണെന്ന്.
ഭാനുമ്മ തർക്കുത്തരം പറയാൻ മിടുക്കിയായിട്ടുണ്ടെന്ന്.
തർക്കുത്തരം പറയാൻ.
എല്ലാരോടും പോകാ.